Hello, welcome. ഇന്ന് എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക ദിവസമാണ്, Chuseok Day ആണ്. അപ്പോൾ Chuseok Dayയിൽ രാവിലെ തന്നെ നമ്മൾ സുങ്പ്യൻ എന്ന് പറയുന്ന റൈസ് കേക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഇതൊരു ട്രഡീഷണൽ ഫുഡാണ്, പ്രത്യേകിച്ചും Chuseok ദിവസത്തിൽ കഴിക്കുന്ന ഒരു ഫുഡാണ്. ഓണത്തിന് നമ്മൾ ഓണസദ്യ കഴിക്കുമല്ലോ, അതുപോലെ തന്നെയാണ് ഈ Chuseok എന്ന് പറയുന്ന ഈ ദിവസം ഈ സുങ്പ്യൻ എന്ന് പറയുന്ന ഈ റൈസ് കേക്ക് കഴിക്കുന്നതും. അപ്പോൾ ഈ Chuseok എന്ന് പറഞ്ഞാൽ ഈ കൊറിയയിൽ ഏറ്റവും വലിയ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ആഘോഷങ്ങൾ എന്ന് പറഞ്ഞാൽ, ഫെസ്റ്റിവൽ എന്ന് പറഞ്ഞാൽ, ഒന്ന് കൊറിയൻ ന്യൂ ഇയർ, ഒന്ന് Chuseok. അപ്പം ഈ കൊറിയയിലുള്ള മരുമക്കൾക്ക് ഇഷ്ടമില്ലാത്തൊരു ദിവസം കൂടിയാണ് ഈ Chuseok എന്ന് പറയുന്ന ദിവസം. കാരണം എന്തെന്ന് പറഞ്ഞാൽ ഇവിടെ കൊറിയയിൽ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരുമിച്ച് താമസിക്കാറില്ല. അതായത് ഇൻലോസിൻ്റെ കൂടെ അല്ല താമസിക്കാറ്. കല്യാണം കഴിക്കാൻ വേണ്ടി തീരുമാനിക്കുന്ന ടൈം ആവുന്ന സമയത്ത് സെപ്പറേറ്റ് ഇവർ മാറുകയാണ് ചെയ്യുന്നത്. അപ്പം പക്ഷേ ഈ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഇൻലോസിൻ്റെ വീട്ടിൽ ഉറപ്പായിട്ടും പോയിരിക്കേണ്ട രണ്ടേ രണ്ട് ദിവസങ്ങളാണ്. ഒന്ന് കൊറിയൻ ന്യൂ ഇയറിൽ പോയി സേബെ എന്ന് പറയുന്ന ഇത് കൊറിയൻ ന്യൂ ഇയർ വിഷ് ചെയ്യാൻ വേണ്ടി പോയിരിക്കണം. പിന്നെ ഒന്നെന്ന് പറഞ്ഞാൽ Chuseok എന്ന് പറയുന്ന ഈ ദിവസം ഉറപ്പായിട്ടും ഇൻലോസിൻ്റെ വീട്ടിൽ പോയേക്കണം. അപ്പോൾ ഇൻലോസിൻ്റെ വീട്ടിൽ പോകുന്നത് എന്തുകൊണ്ടാണ് ഇഷ്ടമില്ലാത്ത കാര്യം എന്ന് പറഞ്ഞാൽ ഈ Chuseok Dayയിൽ മരുമക്കളാണ് അവിടെ പോയിട്ട് ഫുള്ള് ഫുഡ് ഉണ്ടാക്കേണ്ടത്. അപ്പോൾ നമ്മളിവിടെ അങ്ങനെ ഒന്നും ഫുഡൊന്നും ഒരുപാട് ഉണ്ടാക്കാറില്ല. അപ്പോൾ ഞാൻ ഈ കൊറിയൻ കൾച്ചറിനെ കുറിച്ചിട്ടൊരു വീഡിയോ സെപ്പറേറ്റ് ഞാൻ ചെയ്യാം. ആ ടൈമിൽ ഞാൻ വളരെ വിശദമായിട്ട് ഇതിനെക്കുറിച്ചിട്ടുള്ള എല്ലാ കാര്യങ്ങളൊക്കെ പറയാം. അപ്പോൾ നമ്മളിവിടെ വേറൊന്നും ഉണ്ടാക്കാറില്ല നോർമലി Chuseok ഡേക്ക്. കാരണം എന്ന് പറഞ്ഞാൽ ഒപ്പാടെ രണ്ടാമത്തെ സിസ്റ്റർ അവരുടെ ഇൻലോസിൻ്റെ വീട്ടിൽ ഒരുപാട് ഫുഡ് ഉണ്ടാക്കാറുണ്ട്. ഒരുപാട് ഫുഡെന്ന് പറഞ്ഞാൽ സൈഡ് ഡിഷ് ആയാലും അതേപോലെ തന്നെ മെയിൻ ഐറ്റംസ് ആയാലും ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ അവർ വരുന്ന സമയത്ത് അവിടെ നിന്ന് കൊണ്ടുവരാറുണ്ട്. അപ്പം നമ്മൾ വെറുതെ കഴിച്ചാൽ മാത്രം മതി. അപ്പോൾ ഈ എന്താ പറയുക, ഈ സൊങ്പ്യൻ എന്ന് പറയുന്ന റൈസ് കേക്ക് ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ ഓൾറെഡി ഒരു ഷോർട്ട് വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉണ്ടാക്കാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ആ ഷോർട്ട് വീഡിയോ നോക്കിയിട്ട് ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മൾ ഇന്ന് ഈ രാവിലെ തന്നെ ഈ സുമ്പിയൻ ഉണ്ടാക്കി കഴിച്ചതിന് ശേഷം നമ്മൾ നേരെ ഇന്ന് ഒരു സ്ഥലം വരെ പോവുകയാണ്, ആബൂജിയുടെ ഏറ്റവും മൂത്ത സഹോദരിയുടെ വീട്ടിൽ. അപ്പോൾ ഞാൻ പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, ആബൂജിയുടെ ഫാമിലിയിൽ ആബൂജി ഒറ്റ ഒരാളാണ് ആൺകുട്ടിയായിട്ടുള്ളത്. ബാക്കി 4 പേര് പെൺകുട്ടികളാണ്. അതിൽ ആബൂജിയാണ് ഏറ്റവും ഇളയത്. അപ്പോൾ ആബൂജിയുടെ ഏറ്റവും മൂത്ത സിസ്റ്ററിൻ്റെ വീട്ടിലാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഇവിടെ ഉള്ള ഈ മൂത്ത സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിന് ഇപ്പോൾ ഏകദേശം ഒരു 90 വയസ്സ് ആയിട്ടുണ്ട്.
അബുജിയുടെ മൂത്ത സിസ്റ്ററിന് 85 കണ്ടാണെന്ന് തോന്നുന്നു, കറക്റ്റ് എനിക്കറിയാൻ വയ്യ. ഇവർ ഈ പ്രായത്തിൽ ഇവർ ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ഞാൻ ഓൾറെഡി പറഞ്ഞല്ലോ, ഇവിടെ കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പാരൻസ് ഒരുപാട് ഏജ് ഉള്ളവരാണെങ്കിൽ പോലും ഒരുമിച്ച് നിൽക്കാറില്ല, സെപ്പറേറ്റാണ് നിൽക്കുന്നത്. അപ്പോൾ നമ്മളിന്നിവിടെ വന്നപ്പോഴത്തേക്ക് ഇവരുടെ മൂത്ത മോൻ ഇവിടെ ഉണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് ഞാൻ ഈ മൂത്ത മോനെ കാണുന്നത്. ഇദ്ദേഹം പൈലറ്റാണ്. അപ്പോൾ ലേ ഓവർ ഉള്ളത് കാരണം ഹോട്ടലിൽ താമസിക്കാതെ ഈ പാരൻസിൻ്റെ കൂടെ താമസിക്കാൻ വേണ്ടി ഇവിടെ നിൽക്കുവാണ്. അപ്പം ഇവരുടെ മരുമക്കൾ വരുമോയെന്ന് എനിക്ക് അറിയത്തില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഇവരുടെ ഫാമിലീസ് എല്ലാവരും US-ലാണ് താമസിക്കുന്നത്. അപ്പോൾ ഇയർലി ചിലപ്പോൾ ഒരു പ്രാവശ്യമായിരിക്കും വരുന്നത്, കറക്റ്റ് എനിക്കറിയത്തില്ല. എന്തായാലും നമ്മളിവിടെ ചൂസോക്ക് ടൈമിൽ അല്ലെങ്കിൽ കൊറിയൻ ന്യൂ ഇയറിൽ വരുന്ന ടൈമിലൊന്നും നമ്മൾ ഇവരുടെ കുഞ്ഞുങ്ങളെ ഞങ്ങൾ ഇതുവരെയും കണ്ടിട്ടില്ല. അപ്പോൾ ഇവിടെ ഒരുപാട് സംഭവം കഴിക്കാൻ വേണ്ടിയിട്ട് ഇവർ തന്നു. ഇവിടെ വന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം ഇതാണ്, ഞങ്ങളിവിടെ വരുന്നത് ഈ അബുജിയുടെ മൂത്ത സിസ്റ്ററിന് ഭയങ്കര ഇഷ്ടമാണ്. ഒറ്റയ്ക്കല്ല ഇവർ താമസിക്കുന്നത്. അപ്പോൾ ഈ സംസാരിക്കാനും പറയാനൊക്കെ ആരെങ്കിലും കിട്ടുമ്പോഴത്തേക്ക് സംസാരം നിർത്തത്തില്ല. അങ്ങനെ ഇവിടുന്ന് കുറേ കുറേ ഫുഡ് തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ നമുക്ക് വൈകിട്ട് ഒപ്പാടെ സിസ്റ്റേഴ്സ് എല്ലാവരും കൂടെ ചൂസക്ക് സെലിബ്രേഷൻ ചെയ്യാനും അതേപോലെ തന്നെ ആബുജിയുടെ ബർത്ത്ഡേ സെലിബ്രേഷൻ ചെയ്യാനും വരുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കാരണം തന്നെ നമ്മൾ ഇവിടുന്ന് വയറെല്ലാം ഫില്ലാക്കിക്കൊണ്ട് പോയി കഴിഞ്ഞാൽ വേറെ ഒന്നും കഴിക്കാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ട് തന്നെ ഞാനും ഒപ്പായും കുറച്ച് മാത്രമാണ് കഴിച്ചത്. പക്ഷേ കുറച്ചെന്ന് പറഞ്ഞാൽ ഇത്തിരി കുറച്ച് തോനെ കഴിച്ചു. കാരണം ഇവർ നമുക്ക് വേണ്ടിയിട്ട് ഫുഡ് ഓർഡർ ചെയ്യുകയാണ് ചെയ്തത്. അതായത് നമ്മളിന്ന് രാവിലെയാണ് വിളിച്ചിട്ട് ഇവരുടെ അടുത്ത് പറയുന്നത് നമ്മളിന്ന് ഇവരെ കാണാൻ വേണ്ടിയിട്ട് വരുമെന്ന്. സാധാരണ നമ്മൾ സൺഡേയോ അല്ലെങ്കിൽ സാറ്റർഡേ ആണ് പോവാറ്. പക്ഷെ നമ്മൾ ചൂസക് ഡേയിൽ തന്നെ പോകുന്നത് ആദ്യമായിട്ടാണ്. പിന്നെ അതിനുശേഷം നമ്മൾ അവിടെ നിന്ന് നേരെ ഫുഡെല്ലാം കഴിച്ചു, അവർക്ക് വിഷൊക്കെ ചെയ്തു. അതിനുശേഷം നമ്മൾ നേരെ തിരിച്ച് വീട്ടിലെത്തി. അപ്പോൾ ഇതാ ഇത് നോക്കിയേ, ഒപ്പാടെ രണ്ടാമത്തെ സിസ്റ്ററിൻ്റെ വീട്ടിൽ നിന്ന്, സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന ഫുഡാണ്. അപ്പോൾ അവർ നമുക്കൂടെ വേണ്ടിയിട്ടുള്ള ഫുഡാണ് അവിടെ ഉണ്ടാക്കുന്നതെന്ന് തോന്നുന്നു. ഒരുപാട് സൈഡ് ഡിഷുണ്ട്. സൈഡ് ഡിഷ് ഒരുപാട് ഐറ്റംസ്, കിംചി, അതേപോലെ തന്നെ ഉവങ്ങെന്ന് പറയുന്ന ഐറ്റം, പിന്നെ പലതരത്തിലുള്ള 2-3 ഐറ്റം കിംചി ഉണ്ടായിരുന്നത്. പിന്നെ ഈ കൊറിയൻ ഫെസ്റ്റിവലിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത സംഭവമാണ് കൽബിച്ചിം, അതുണ്ടായിരുന്നു. പിന്നെ കൊറിയൻ പാൻ കേക്കുകളുണ്ടായിരുന്നു. പിന്നെ ചപ്ചെ എന്ന് പറയുന്ന ഐറ്റം ഉണ്ടായിരുന്നു. അതിന് കുറേ ഐറ്റം ഉണ്ടായിരുന്നു. അപ്പോൾ ഒപ്പാടെ മൂത്ത സിസ്റ്റർ ഈ ബോയിൽ ചെയ്തുകൊണ്ടിരിക്കുന്നതെന്ന് പറയുന്നത് കൽബിച്ചിം. കൽബിച്ചിം തന്നെ 2 ഐറ്റം ഉണ്ട്. എല്ലേ കൽബി എന്ന് പറയുന്ന ഐറ്റം, അതാണ് ഞാനിപ്പോൾ കട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നത്. പിന്നെ ഒപ്പാടെ സിസ്റ്റർ ഇപ്പം ബോയിൽ ചെയ്തതെന്ന് പറഞ്ഞാൽ അല്ലാത്ത ബ്രൈസ്ഡ് കൽബിയാണ്. അപ്പോൾ ഇതെല്ലാം ഒരുപാട് ഐറ്റംസ് ഉണ്ടായിരുന്നു. നമ്മളിവിടെ ഉണ്ടാക്കിയെന്ന് പറഞ്ഞാൽ സുംപ്യൂൻ എന്ന് പറയുന്ന ഐറ്റവും അതേപോലെ തന്നെ ഫ്രൂട്ട്സിൻ്റെ സാലഡും മാത്രമാണ് നമ്മളിവിടെ ഉണ്ടാക്കിയത്. ബാക്കി ഫുഡെല്ലാം ഒപ്പാടെ സിസ്റ്ററിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ്. അടിപൊളിയാണ്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് അവരുടെ ഒപ്പാടെ സിസ്റ്ററിൻ്റെ ഹസ്ബൻഡിൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ഫുഡും സൈഡ് ഡിഷൊക്കെ അടിപൊളിയായിട്ട് അവർ ഉണ്ടാക്കും, ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ എപ്പോഴും പറയും, എനിക്ക് അവിടെ പോയിട്ട് ഒരു പ്രാവശ്യം ഇവിടെ ഈ സൈഡ് ഡിഷ് ഉണ്ടാക്കുന്നത് ഒന്ന് പഠിക്കണം. പക്ഷേ ഇവിടെ അങ്ങനെ അവരുടെ വീടുകളിൽ പോവാറില്ല. അതുകൊണ്ട് തന്നെ ഞാൻ അവരെ കല്യാണത്തിൻ്റെ അന്ന് മാത്രമാണ് കണ്ടിട്ടുള്ളത്, അതിനുശേഷം ഞാൻ കണ്ടിട്ടില്ല.
നമ്മളെല്ലാവർക്കും വിശപ്പില്ലായിരുന്നു. കാരണം എല്ലാവരും അവരുടെ ഇപ്പം മൂത്ത സിസ്റ്ററും അവരുടെ ഇൻലോസിൻ്റെ വീട്ടിൽ പോയിട്ട് വരുന്ന വഴിയായിരുന്നു. പിന്നെ രണ്ടാമത്തെ സിസ്റ്റർ അവിടെ നിന്നല്ലേ വന്നത്. അപ്പോൾ എല്ലാവരും കഴിച്ചിട്ടൊക്കെയാണ് വന്നത്. അത് കാരണം തന്നെ നമുക്കാർക്കും വലുതായിട്ട് അങ്ങനെ കഴിക്കണോ എന്നുള്ള ഒരു മൂഡില്ലായിരുന്നു. പക്ഷേ എന്തായാലും ഇന്ന് സെലിബ്രേഷൻ ചെയ്യല്ലേ, അപ്പോഴത്തേക്ക് കഴിച്ചല്ലേ പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ വിചാരിച്ച് എന്തായാലും ഇങ്ങനെ ഇവിടെ ബഫെ പോലെ ഇങ്ങനെ സെറ്റ് ചെയ്യാമെന്ന്. വേറൊന്നും കൊണ്ടല്ല, ഈ ടേബിളിൽ സെറ്റ് ചെയ്യുന്ന സമയത്ത് രണ്ട് സൈഡിലായിട്ട് സെറ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഒരുപാട് പാത്രങ്ങളെല്ലാം ആവശ്യമുണ്ടല്ലോ. അപ്പോൾ അതെല്ലാം കഴുകി വൃത്തിയാക്കാനൊക്കെ പാടായത് കാരണം ഉമ്മ പറഞ്ഞ് നമുക്കിങ്ങനെ വെക്കാം, ആവശ്യമുള്ളവർ അവരൊരു പ്ലേറ്റിൽ അവർക്ക് വേണ്ടത് എടുത്തുകൊണ്ട് പോയി കഴിച്ചാൽ മതിയല്ലോ എന്ന്.
여기 있어.
젓가락 저기 있는데 그
이거 하나 더 있어야 될 것 같은데 이런 거?
알아서 해줄게.
좀.
여기 있어요. 여기 있어요.
이걸로 하면 되겠다. 이게 뭐야?
이사 아니 전화 매형도 이제 퍼서 이렇게 젓가락 가지고 퍼서.
맛있는 거야, 맛있는 거. 어디가 어디로 간장아? 형, 이거 좀 더 잘라. 절로 가시는 거야? 여기는
밥도 여기 푸세요. 밥. 밥도 푸세요.
김치도 맛있다, 김치도.
이사 오빠 손 나오나 봐봐.
너무 맛있는데?
나 오빠 얼굴도 나와.
맛있네.
아, 고기 너무 맛있게 생겼다.
잘 먹겠습니다.
왜 거기 앉아서 먹어?
내 몰래 숨어서 먹는 것처럼 그렇게 액팅하는 거야.
아니, 떠가지고 기도하고 먹어야지, 그지?
우리는 이런 거 먹어, 이런 거.
응.
떠가지고 가서 같이 기도하고 먹어.
네.
여기 있는데?
기도하겠습니다. 하나님, 이렇게 추석을 맞이하여 이렇게 저희가 모여서 주님 안에서 식사하게 해주셔서 감사합니다. 또 이 만드신 손길을 주님 축복합니다. 하나님, 저희가 이렇게 먹이면서 주님 안에서 좋은 교제를 나누게 하시고 또 특별히 저희 아버님 생신을 진심으로 축하드립니다. 그 삶이 건강하고 또 주님과의 관계가 매일매일 더 가까워지며 하나님 그 노후가 또 자녀들의 아버지 삶이 또 형통함으로 그 노후가 더욱더 행복하고 만족스러운 삶이 되기를 축복합니다. 예수 그리스도 이름으로 기도드립니다.
아멘.
아멘.
잘 먹겠습니다.
잘 먹겠습니다. 와.
സത്യം പറഞ്ഞാൽ എനിക്കിന്ന് ഒന്നും കഴിക്കാൻ പറ്റത്തില്ലായിരുന്നു. ആ രീതിക്ക് വയറ് ഫില്ലായിട്ടിരിക്കുകയായിരുന്നു. പക്ഷേ അവരുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മൾ കഴിക്കാതിരിക്കുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ രാവിലെ തൊട്ട് വൈകിട്ട് ഈ നേരം വരെ തീറ്റി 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 തന്നെ ആയിരുന്നു. കൊറിയൻ മരുമക്കൾക്ക് ജ്യൂസൊക്കെ ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം എന്ന് പറഞ്ഞാൽ അന്നത്തെ ദിവസം മൊത്തം ഫുള്ള് തീറ്റിയായിരിക്കും. അതിനെ കുഞ്ഞി ഇവിടെ ഉണ്ടായിരുന്നു. കുഞ്ഞി അവനെന്തെങ്കിലും കൊടുക്കാൻ വേണ്ടിയിട്ട് എൻ്റെ അടുത്ത് വന്ന് നിൽപ്പുണ്ടായിരുന്നു. അപ്പോൾ മൂത്ത പെങ്ങളുടെ പട്ടിക്കുട്ടി ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞിയും ആ പട്ടിക്കുട്ടിയും തമ്മിൽ ഭയങ്കര അടിയും വഴക്കുമൊക്കെ ആയിട്ടുണ്ടായിരുന്നു. രണ്ടുപേർക്കും ഇഷ്ടപ്പെട്ടില്ല പരസ്പരം. പിന്നെ അതിനുശേഷം നമ്മൾ ആബുജിയുടെ ബർത്ത്ഡേ ആഘോഷിക്കാൻ വേണ്ടിയിട്ട് തീരുമാനിച്ചു. അതിന് കേക്കെല്ലാം വാങ്ങി എല്ലാം അറേഞ്ച് ചെയ്തു.
이거 어디다 뿌려?
위로 밀어, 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 밀어.
അങ്ങനെ ഈ കുഞ്ഞുങ്ങളുണ്ടല്ലോ, ഈ കുഞ്ഞുങ്ങളെല്ലാം അവരുടെ പോക്കറ്റ് മണിയിൽ നിന്ന് ആബൂജിയുടെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് കുറേ സംഭവങ്ങളൊക്കെ വാങ്ങിക്കൊണ്ട് വന്ന്, ഭയങ്കര എക്സ്പെൻസീവായിട്ടുള്ള സംഭവമൊന്നുമല്ല, ജെല്ലി, അതേപോലെ തന്നെ ചെറിയ മുട്ടായി, അവരുടെ പോക്കറ്റ് മണിക്ക് അവർക്കതല്ലേ വാങ്ങാൻ പറ്റത്തുള്ളൂ. പക്ഷേ ഇങ്ങനെ കൊണ്ട് കൊടുക്കുന്ന കാണുമ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അതേപോലെ തന്നെ അവർ സ്വന്തമായിട്ട് ലെറ്ററൊക്കെ എഴുതിയിട്ട് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ആബൂജിക്ക്. അപ്പം നമ്മൾ ഓൾറെഡി ആബൂജിക്കുള്ള ബർത്ത്ഡേ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മൾ തേജോണിൽ പോയിരുന്ന സമയത്ത് ആബൂജിയുടെ ബർത്ത്ഡേയുടെ അന്ന് നമ്മൾ ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒപ്പ ചെറുതായിട്ടൊന്ന് പിണങ്ങിയിരിക്കുമായിരുന്നു. വേറൊന്നുമല്ല, ഒപ്പാക്ക് ചോക്ലേറ്റ് കേക്ക് ഭയങ്കര ഇഷ്ടമല്ല. പക്ഷേ ഉപ്പാടെ സിസ്റ്ററിനെ വിളിച്ചിട്ട് വരുന്ന വഴിക്ക് കേക്ക് വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞു. അപ്പോൾ ഉപ്പ പറഞ്ഞ് ഒപ്പാക്ക് ചോക്ലേറ്റ് കേക്ക് ഇഷ്ടമല്ല എന്ന്. അപ്പോഴാണ് ഉപ്പാടെ സിസ്റ്റർ പറഞ്ഞത്, നീ കഴിക്കാതിരിക്കുന്നതാണ് നല്ലത്, നീ തടി കൂടിയിരിക്കുകയല്ലേ എന്ന്. ഉപ്പാടെ മൂത്ത സിസ്റ്ററാട്ടോ അങ്ങനെ പറഞ്ഞത്. അങ്ങനെ ഒപ്പാക്ക് പിണങ്ങി, ഒപ്പാക്ക് കഴിക്കാൻ പറ്റുന്ന കേക്കല്ല, എനിക്കിഷ്ടമില്ലാത്ത കേക്കാണ് വാങ്ങിക്കൊണ്ട് വന്നതെന്നും പറഞ്ഞുകൊണ്ട് ഒപ്പ പിണങ്ങിയിരിക്കുമായിരുന്നു. പിന്നെ അതിനുശേഷം നമ്മളെല്ലാം കേക്കെല്ലാം മുറിച്ചു. ഞാനും കഴിക്കണോ വേണ്ടേന്നൊക്കെ ഇങ്ങനെ കുറേ ആലോചിച്ചുകൊണ്ടിരുന്നു. കാരണം വേറൊന്നുമല്ല, ഒരുപാട് ഫുഡ് കഴിച്ചു. പക്ഷേ എന്തൊക്കെ പറഞ്ഞാലും ഈ വക സംഭവങ്ങൾക്ക് പോകാനുള്ള സ്ഥലം വയറിൽ കാണും എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. അങ്ങനെ ഞാനും ഒരു പീസ് കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷം കുഞ്ഞുങ്ങൾ ആബൂജിക്ക് വേണ്ടിയിട്ട് കുറേ പാട്ടൊക്കെ പാടി.
네가 나오게 해줘.
같이 불러줘.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗൈസ്. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട് കാണുമല്ലോ. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അടുത്ത വീഡിയോ കാണാൻ എല്ലാവർക്കും ബൈ ബൈ.